ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങൾക്ക് നേരിട്ട് തരുന്ന ഒരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് തരുന്ന ജോലി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ പേയ്മെൻറ്റ് ഞാൻ തന്നെയാണ് നിങ്ങൾക്ക് തരുന്നത്. ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് വഴി നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ജോബ് എന്താണെന്ന് പറയാം. ഒരുപാട് ചേച്ചിമാർ വീട്ടിലിരുന്ന് എന്തെങ്കിലും ചെറിയൊരു വരുമാനം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ഒരുപാട് വലിയ പൈസ നമുക്കൊരു ജോലിയിൽ നിന്ന് ഉണ്ടാക്കാൻ സാധിക്കില്ല, ചെറിയൊരു ഏണിങ്സ് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാക്കാൻ സാധിക്കും. ജോലി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം എല്ലാ ദിവസവും ഒരു മുപ്പത് ദിവസം എന്ന് വെച്ചാൽ മുപ്പത് ഒരു മാസത്തിൽ മുപ്പത് ദിവസം ഉണ്ടെങ്കിൽ മുപ്പത് ദിവസം നിങ്ങൾക്ക് ജോലി ഉണ്ടായിരിക്കും. ഫുൾ ടൈം ആയിട്ടൊന്നും ചെയ്യണമെന്നില്ല, പാർട്ട് ടൈം ആയിട്ടും ചെയ്യാം. ഒരു ദിവസത്തിലൊരു ഒരു മണിക്കൂറൊക്കെ നമ്മൾക്ക് ഈ ഒരു ജോലിക്ക് വേണ്ടി മാറ്റി വെച്ചാൽ മതിയാവും. അപ്പോൾ ജോബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ക്രിയേഷനാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഒരു യൂട്യൂബ് ചാനലിൻ്റെ ലിങ്കാണ്. അതിൽ നോക്കി അതിൽ നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം ആ യൂട്യൂബ് ചാനലൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ടൊന്ന് നോക്കി നോക്കുക, അതിലത്തെ വീഡിയോസൊക്കെ മനസ്സിലാക്കുക, ഒന്ന് നോക്കി മനസ്സിലാക്കുക എത്തരത്തിലുള്ള വീഡിയോസാണ് അതിലിടുന്നതെന്ന്. അപ്പോൾ സിനിമ സീരിയൽ റിലേറ്റഡ് ആയിട്ടുള്ള ഓരോ പേഴ്സൺസിൻ്റെ ലൈഫ് സ്റ്റൈല് അങ്ങനെ അതായിട്ടുള്ള റിലേറ്റ് ചെയ്ത വീഡിയോസാണ് ആ ഒരു ചാനലിൽ നമ്മൾ ഇട്ട് പോണത്. നമുക്കത് മോണിറ്റൈസേഷനായ ചാനലാണ്, അത് നമുക്കിപ്പോൾ പേയ്മെൻറ്റ് കിട്ടിക്കൊണ്ടിരിക്കുന്ന ചാനലാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ചാനലിൽ ചാനലിന് വേണ്ടിയാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. നിങ്ങൾ ചെയ്യേണ്ട വർക്ക് എന്താണെന്ന് പറയാം. ആദ്യം തന്നെ ആ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് ആ ചാനലൊന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കുക. അപ്പോൾ അത്യാവശ്യം വ്യൂസും കാര്യങ്ങളൊക്കെ ഉള്ള ചാനലാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്നിട്ട് അതേപോലൊരു വീഡിയോ നിങ്ങൾ ഇപ്പോൾ അതിലുള്ള സെയിം വീഡിയോ അല്ല, നിങ്ങൾ ആ ഒരു ആ ഒരു ചാനൽ കാണുമ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടുമല്ലോ എങ്ങനത്തെ വീഡിയോസാണ് ആ ഒരു ചാനലിൽ ഇടണേന്നുള്ളത് നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. അത് അത് വെച്ചിട്ട് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങളൊരു ടോപ്പിക്ക് സെലക്ട് ചെയ്ത് ആ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ആ ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ ആ ഒരു ടോപ്പിക്കായിട്ട് റിലേറ്റ് ചെയ്ത ഒരു വീഡിയോ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. വീഡിയോ മാത്രമല്ല തംബ്നെയിലും കൂടെ ക്രിയേറ്റ് ചെയ്യുക. നിങ്ങൾ ആ വീഡിയോ ആ ചാനലിലെ വീഡിയോസ് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ക്ലാരിറ്റിയും ക്വാളിറ്റിയൊക്കെ ഉണ്ട് അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ കാര്യങ്ങളെന്നൊക്കെ. അപ്പോൾ അത്രയും ക്ലാരിറ്റിയോട് കൂടി അത്രയും ക്വാളിറ്റിയോട് കൂടി നിങ്ങൾ ഒരു പുതിയൊരു വീഡിയോ ആ ചാനലിന് വേണ്ടി ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ചാനലിന് വേണ്ടി വീഡിയോ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് ഒരു തംബ്നെയിലും കൂടി ഉണ്ടാക്കുക. എന്നിട്ട് അത് രണ്ടും കൂടെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ഈ ഒരു സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളത് അയച്ചു തരാണ് ചെയ്യേണ്ടത്, വാട്സാപ്പിൽ അയച്ചു തരാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനുള്ള സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാസം അവസാനം വരെ നമുക്ക് ടൈമുണ്ട്. അടുത്ത മാസം ഒന്നാം തീയതി അടുത്ത മാസം ഒന്നാം തീയതിയാണ് ഞാൻ അതിൻ്റെ റിസൾട്ട് പറയുക. എല്ലാവർക്കും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പക്ഷേ ഒരാൾ ഒരാൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ജോബിന് വേണ്ടി എടുക്കുന്നത്. എന്നാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ജോബിൽ അപ്ലൈ ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ട് അതിന് തംബ്നെയിലും കൂടി ക്രിയേറ്റ് ചെയ്തിട്ട് എനിക്ക് എൻ്റെ വാട്സപ്പ് ഈ നമ്പറിൽ ഇതിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എനിക്ക് അയച്ചു തരാണ് വേണ്ടത്. അപ്പോൾ വേറെ ജോലിയുടെ കാര്യങ്ങളൊന്നും ചോദിച്ച് അതിലേക്ക് അയച്ചിട്ട് കാര്യം നമ്മൾ ഈ ഒരു ജോലിയുടെ കാര്യത്തിന് വേണ്ടിയാണ് അയക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞു യൂട്യൂബ് ചാനലാകുമ്പോൾ നിങ്ങൾക്കറിയാം, നിങ്ങൾ നമ്മൾ എഫേർട്ട് എടുക്കുന്നതിനനുസരിച്ചായിരിക്കും നമുക്കതിന് കിട്ടുന്ന പേയ്മെൻറ്റ്. അപ്പോൾ ഒരു ദിവസം ഒരു ഒരു വീഡിയോ എങ്കിലും മിനിമം നമ്മൾ ചെയ്തിരിക്കണം. അപ്പോൾ ഒരു ദിവസം ഒരു മണിക്കൂറൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു വീഡിയോ ചെയ്യാൻ പറ്റും. അങ്ങനെ മുപ്പത് ദിവസം മുപ്പത് വീഡിയോ അങ്ങനെ മതി. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എഫേർട്ട് എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വീഡിയോസൊക്കെ ചെയ്യണോണ്ട് കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന എഫേർട്ടിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്ന പേയ്മെൻറ്റ്. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ടൈം ഒന്ന് പറയുക. പിന്നെ നിങ്ങൾക്ക് എപ്പോഴാണ് വീഡിയോ ഞങ്ങൾക്ക് തരാൻ സാധിക്കുക ആ ഒരു ടൈം പറയുക. അതേപോലെ ഞാൻ പറഞ്ഞ പോലെ ഒരു വീഡിയോയും അതിൻ്റെ തംബ്നെയിലും കൂടി എനിക്ക് അയച്ചു തരാം. ഒന്നാം തീയതി വൈകിട്ട് ഈ ടൈം ആകുമ്പോഴേക്ക് ആകുമ്പോൾ തന്നെ ഞാനിതിൻ്റെ റിസൾട്ട് പറയുന്നതാണ്, ആരെയാണ് നമ്മൾ ഈ ജോബിന് വേണ്ടി സെലക്ട് ചെയ്തതെന്ന് പറയണതാണ്. എന്നിട്ട് രണ്ടാം തീയതി മുതൽ അവർക്ക് ജോബ് കിട്ടുന്നതാണ്. അപ്പോൾ ഫുൾ ജെനുവിനാണ്, നമ്മൾ ഓപ്പണായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഓപ്പണായിട്ടാണ് നമ്മൾ ഈ ഒരു ജോലിക്ക് വേണ്ടി സെലക്ട് ചെയ്ത ആളെയും കൂടി നമ്മൾ ഈ ചാനലിൽ കൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ അടുത്ത് പറയണതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ജോബ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയുന്നതായിരിക്കും. പക്ഷേ ഈ വേറെ ഒന്നും വേറെ ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും ചോദിച്ച് ഈ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കരുത്. ഈ ജോബിൻ്റെ ഡീറ്റെയിൽസ് അത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ വീഡിയോ വീഡിയോ അയച്ചു തരാം, അതേപോലെ തംബ്നെയിൽ അയച്ചു തരാം. പിന്നെ നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ള ടൈം എപ്പോഴാണെന്ന് പറഞ്ഞു തരാം. അത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എന്നിട്ട് സെലക്ട് ചെയ്താൽ ഞാൻ അറിയിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.